അപ്പോൾ ഈ കുട്ടികളോട് എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർക്കറിയത്തില്ല, സിസ്റ്റേഴ്സിനോട് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പം സ്വാഭാവികമായി ടി ടി ആറിന് സംശയം തോന്നി, ഇത് മനുഷ്യക്കടത്താണോ എന്നുള്ളത്. അവിടെ നിന്നാണ് ഈ പ്രശ്നത്തിന്റെ തുടക്കം കുറിക്കുന്നത്. സാധാരണ രീതിയിൽ ടിക്കറ്റുകൾ ഈ പെൺകുട്ടികളുടെ കയ്യിൽ വാലിഡ് ടിക്കറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രശ്നമേ വരുന്നില്ല, അവർ ട്രെയിനിലങ്ങ് പോകുമായിരുന്നു. പക്ഷെ അതില്ലാതെ വന്നുകൊണ്ടാണ് അവിടെ റെയിൽവേ പോലീസാണ് ഇടപെട്ടത്, സ്റ്റേറ്റ് പോലീസല്ല. റെയിൽവേ പോലീസ് ഇടപെട്ട് കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായി നമ്മുടെയൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ രണ്ടുപേരെ തടഞ്ഞു വെച്ചാൽ അവിടെ പത്ത് പേര് കൂടും. അതിനകത്ത് മതപരമായ ഒരു കാര്യമില്ല, പത്ത് പേര് കൂടും, പത്ത് അഭിപ്രായം വരും. അപ്പോൾ ഇത് മനുഷ്യക്കടത്താണ് എന്ന് ആരോപിച്ചാണ് ഇതിന്റെ പിന്നാലെയുള്ള ബഹളം നടക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ പെൺകുട്ടികൾ വരുന്നത് ബസ്താർ എന്ന് പറയുന്ന ജില്ലയിൽ നിന്നാണ്. ഈ ബസ്താർ ഇന്ത്യയിലെ ഏറ്റവും അധികം നക്സൽ എഫക്റ്റഡ് ഏരിയയാണ്. ഒരു ഗവൺമെൻറ് സംവിധാനവും അവിടെ ഇല്ല. നക്സലുകളാണ് ഭരിക്കുന്നത്. നക്സലുകളെ ദിവസവും ഗവൺമെൻറ് വെടിവെച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇന്ത്യയെ മാവോവാദികളിൽ നിന്ന് വിമുക്തമാക്കുമെന്നാണ് നമ്മുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത് അനിവാര്യമാണ് താനും. അതായത് ഈ മാവോവാദികളും നക്സലുകളും ആക്രമിക്കുന്നത് നമ്മുടെ പട്ടാളക്കാരെയാണ്. അപ്പോൾ അവരെ വെടിവെച്ച് കൊല്ലുക തന്നെയാണ് വേണ്ടത്, അതിനൊന്നും ഒരു തർക്കമുള്ളൊരു കാര്യമല്ല.